Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
എടപ്പറ്റ ഗ്രാമപഞ്ചായത്തിലെ പുല്ലുപറമ്പ് ഓലപ്പാറ റോഡിന്റെ നവീകരണത്തിനെതിരെ സി പി ഐ എം രംഗത്ത്. അശാസ്ത്രീയമായാണ് റോഡിന്റെ പ്രവൃത്തി നടക്കുന്നതെന്നും വീതി കൂട്ടി നവീകരിക്കേണ്ട പാത സ്ഥലമേറ്റെടുക്കൽ പോലും പൂർത്തീകരിക്കാതെ നിലവിലെ റോഡിൽ തന്നെയാണ് നവീകരിക്കുന്നതെന്നും സി പി ഐ എം നേതൃത്വം കുറ്റപ്പെടുത്തി. മുൻ എം എൽ എ എം ഉമ്മർ അനുവദിച്ച ഇരുപത് ലക്ഷം രൂപ ചെലവിലാണ് റോഡ് നവീകരിക്കുന്നത്.
എടപ്പറ്റ ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡ് ഓലപ്പാറ പുല്ലുപറമ്പ് റോഡിൽ പാടം ഭാഗത്ത് റോഡ് വീതി കൂട്ടിയുള്ള നവീകരണ പ്രവൃത്തി നടത്തുന്നതിനെതിരെയാണ് C P M Edappatta local committee പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. റോഡിന്റെ ഇരുഭാഗത്തുനിന്നും വീതി കൂട്ടി നവീകരിക്കേണ്ട ഈ പാത സ്ഥലം ഏറ്റെടുക്കൽ പ്രവൃത്തി പോലും പൂർത്തീകരിക്കാതെ നിലവിലുള്ള ഭാഗത്തുകൂടി മാത്രമാണ് പ്രവൃത്തി നടക്കുന്നത്. റോഡിന്റെ ഇരുവശത്തുമുള്ള സ്വകാര്യ വ്യക്തികൾ സ്ഥലം വിട്ടു നൽകാൻ ഇതുവരെ തയ്യാറായിട്ടില്ലാത്ത സാഹചര്യത്തിൽ എന്ത് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ് റോഡ് പ്രവൃത്തികൾ നടക്കുന്നതെന്ന് സി പി എം പ്രവർത്തകർ ചോദിച്ചു.
പുല്ലുപറമ്പ് ഓലപ്പാറ പ്രദേശങ്ങളെ ബന്ധിപ്പിക്കുന്ന ഈ പന്ത്രണ്ടാം വാർഡിലെ പ്രധാനപ്പെട്ട റോഡാണ് ഇത്. ഇതിൻ്റെ ഈ പാടം ഭാഗത്ത് ഉമ്മർ എം എൽ എയുടെ ഫണ്ടിൽ നിന്നുമാണ് ഇവിടെ ഒരു ഈ പാടം ഭാഗത്ത് കെട്ടിപ്പൊക്കി റോഡ് വീതി കൂട്ടുന്നതിനുള്ള ഫണ്ട് പാസ്സായിട്ടുള്ളത്. ഇരുപത് ലക്ഷം രൂപ പാസ്സായതാണ്. ഈ കാലം അത്രയും ആ പണി വൈകിപ്പിച്ച് ഇപ്പോൾ ഇവിടെ അതിൻ്റെ വർക്ക് തുടങ്ങുന്നൊരു സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. നിലവിൽ ഇത് രണ്ട് ഭാഗത്തും ഓരോ മീറ്റർ വീതി കൂട്ടിക്കൊണ്ട് ഈ റോഡ് പണിയണം എന്നുള്ളതാണ് ഇതിൻ്റെ എസ്റ്റിമേറ്റ് കൃത്യമായി കൊണ്ട് പറയുന്നത്. എന്നാൽ ഇപ്പോൾ ഇവിടെ ഈ കടുത്ത മഴയത്ത് ഈ റോഡ്, നിലവിലുള്ള പഞ്ചായത്തിൻ്റെ റോഡ് പൊളിച്ചുകൊണ്ട് വീതി കുറച്ചുകൊണ്ടുള്ള പണിയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ രണ്ട് പ്രദേശങ്ങളിലുള്ള ആളുകൾ, ഇതിൻ്റെ രണ്ട് സൈഡിലുള്ള ആളുകളെ കൃത്യമായിക്കൊണ്ട് വിവരം അറിയിച്ച് അവരിൽ നിന്നും ഈ സ്ഥലം ഏറ്റെടുത്തുകൊണ്ട് ഈ പ്രവൃത്തി നടത്താൻ ഇവിടുത്തെ മെമ്പർക്കോ ഇതുമായി ബന്ധപ്പെട്ട ആളുകൾക്കോ സാധിച്ചിട്ടില്ല. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഒരു ഭാഗത്ത് ഇതിൻ്റെ പണി സ്റ്റക്കാവുന്ന രീതിയിലേക്കും മറ്റൊരു ഭാഗത്ത് പഞ്ചായത്ത് റോഡ് പൊളിച്ചുകൊണ്ട് നിലവിലുള്ള നല്ല കെട്ട് പൊളിച്ചുകൊണ്ട് ഇവിടെ കൃത്യമായി കമ്മീഷൻ അടിച്ചു മാറ്റുന്ന രൂപത്തിലേക്കുള്ളൊരു പ്രവർത്തനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ശക്തമായിട്ടുള്ള ജനരോഷം ഈ പ്രദേശത്ത് നിലനിൽക്കുന്നുണ്ട്. ഇതിനെതിരെ പാർട്ടി എന്ന രൂപത്തിലേക്കും ശക്തമായ പ്രതിഷേധങ്ങളും അതുപോലെ തന്നെ ബന്ധപ്പെട്ട ആളുകൾക്കുള്ള പരാതിയും അടക്കം മുകളിലേക്ക് പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
വീതി കൂട്ടി നവീകരിക്കേണ്ട പാതയിൽ നിലവിലുള്ള റോഡ് പൊളിച്ചുകൊണ്ട് വീതി കുറയ്ക്കുന്ന സാഹചര്യമാണ് ഇപ്പോഴത്തെ പ്രവൃത്തിയിലുള്ളത്. ദിവസവും നിരവധി സ്കൂൾ ബസ്സുകൾ ഉൾപ്പെടെ കടന്നുപോകുന്ന പാതയാണിത്. അശാസ്ത്രീയമായ റോഡിന്റെ നിർമ്മാണത്തിനെതിരെ പ്രതിഷേധം ശക്തമാക്കുമെന്നും സി പി എം നേതൃത്വം അറിയിച്ചു. അതേസമയം നിരവധി തവണ സമീപിച്ചിട്ടും ഉടമകൾ സ്ഥലം വിട്ടു നൽകാൻ തയ്യാറാകാത്ത സാഹചര്യത്തിൽ അനുവദിച്ച ഫണ്ട് ലാപ്സായി പോകുമെന്ന സാഹചര്യം മുൻനിർത്തിയാണ് ശാസ്ത്രീയമായ രീതിയിൽ തന്നെ റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത് എന്നാണ് കരാറുകാർ നൽകുന്ന വിശദീകരണം. News bureau, Melattur.